ഹലോ, നമസ്കാരം. എറണാകുളം കലൂരിലൂടെ വരുമ്പോൾ ഒരു കരോൾ സംഘത്തെ കണ്ടു. വളരെ രസകരമായി തോന്നി. കരോൾ സംഘത്തിലുള്ളത് മുഴുവൻ പെൺകുട്ടികളാണ്. ഇവിടെ അടുത്ത് ഹോസ്റ്റലിൽ ഇവിടെ ഉള്ളവരാണ്. ഈ കരോൾ സംഘത്തിലുള്ള പെൺകുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമസ്കാരം മോളെ.
നമസ്കാരം.
എവിടെയാ സ്ഥലം? എവിടെയാ?
കായംകുളം.
കായംകുളം. എന്താ ഇങ്ങനെ ഒരു കരോൾ സംഘടിപ്പിക്കാൻ കാരണം?
വ്യത്യസ്തമായിട്ട് ബോയ്സ് അല്ലേ എപ്പോഴും ഇറങ്ങാറ്, അപ്പം ഞങ്ങൾ ഇറങ്ങാൻ തീരുമാനിച്ചിട്ട്.
എങ്ങനെയാണ് നിങ്ങളിത് കോർഡിനേറ്റ് ചെയ്തത്?
കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങോട്ട് വരാം. എങ്ങനെ
കഴിഞ്ഞ വർഷം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അപ്പൊ പിന്നെ ഈ വർഷം ഇറങ്ങിയതാ.
ഇത് നമുക്ക് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണോ അതോ രസകരമായിട്ടത് സന്തോഷിക്കുക എന്നുള്ളതാണോ?
ഞങ്ങക്ക് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ എത്രത്തോളം ഫീലുണ്ട്?
അടിപൊളിയാണ്.
ഒരു പഴമയിലേക്ക്, പഴയ കാലത്തിലേക്കുള്ള ഒരു തിരിച്ചു പോക്കാണ്.
ആ
നിങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ ഉള്ളാവൂ, പണ്ടത്തെ കരോളുകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ ആ.
ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണോ? നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നവരാ?
പഠിക്കുന്നവരാ.
പഠിക്കുന്നവരാ. അതോടൊപ്പം
പാർട്ട് ടൈം ജോലി ചെയ്യുന്നു.
ജോലിയും ചെയ്യുന്നുണ്ട്. കരോളിനെ കുറിച്ച് പറയൂ, എന്താണ് നിങ്ങൾ ഇങ്ങനെ കൂട്ടുകൂടി പാട്ട് പാടി വന്നപ്പോൾ നിങ്ങൾക്കുണ്ടായ ഫീൽ എന്താണ്?
ആ, നല്ലൊരു അനുഭവമായിരുന്നു.
Happy Christmas.
Happy Christmas.
സാധാരണ പുരുഷ വേഷധാരി ഒരു സ്ത്രീ ശബ്ദത്തിൽ സംസാരിക്കുന്നു അല്ലേ?
ഞാൻ സ്ത്രീയാണ് അല്ലേ?
ക്രിസ്മസ് ഫാദറാണ്, പക്ഷേ സ്ത്രീ ശബ്ദമാണ്. എങ്ങനെയുണ്ട് മോളെ ക്രിസ്മസ്?
അടിപൊളിയായിട്ടുണ്ട്.
ഒരു ക്രിസ്തുമസ് ഫാദറായി വേഷം ഇട്ടപ്പോൾ എങ്ങനെ ഫീൽ ചെയ്തു?
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ കുറച്ചുകൂടെ ഫ്രീഡം കിട്ടി. എല്ലാരും രാത്രിയില് ഇങ്ങനെ നടക്കുന്നതും.
ഇതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, രാത്രിയിൽ പെൺകുട്ടികൾ ഇറങ്ങി നടക്കുന്നു, അത്തരത്തിലൊരു സ്വാതന്ത്ര്യത്തിലേക്ക് പോകണമെന്നാണോ അതോ വീട്ടിൽ അടച്ച് പൂട്ടിയിരിക്കണോ?
ആ,
എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം പറയാമോ?
സ്വാതന്ത്ര്യത്തിലേക്ക് പോണം.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷനോടെ നോക്കേണ്ടതല്ലേ?
ഞങ്ങക്ക്.
പെൺകുട്ടികൾക്ക് നമ്മുടെ നാട്ടിൽ എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ട്
അയ്യോ.
പറയാമോ?
ആ.
പറ മോളെ.
നാട്ടുകാർ പ്രൊട്ടക്ട് ചെയ്യണതിൽ ഉപരി നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്താലേ നമുക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ പിന്നെ നമുക്ക് നമ്മൾ പേടിക്കാതെ ഒരു പെൺകുട്ടിക്കും അവർ തന്നെ വിചാരിച്ചാ മതി. പുറത്തേക്ക് ഇറങ്ങാൻ പേടിക്കാതെ ഇറങ്ങുക. ബാക്കി വരണോടത്ത് വെച്ച് കാണാം. അല്ലാതെ പേടിച്ച് എപ്പോഴും ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേ നടക്കുകയുള്ളൂ.
എന്തു വന്നാലും നേരിടാൻ ഇറങ്ങി തരിച്ചിരിക്കുന്നതാണല്ലേ?
ആ അതെ.
ഭയമുണ്ടോ രാത്രിയിലൊക്കെ നമ്മുടെ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് നാട്ടിൻപുറത്തുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുന്ന ഒരു ഭയമുണ്ട്.
ഭയം.
മാത്രമല്ല നമ്മുടെ ഗ്രാമത്തിൽ എവിടെയാ നാട്? എവിടെയാ?
തൃശ്ശൂര്.
എന്താ പേര്?
ബരിഷ്ണ. ബരിഷ്ണ.
ഭരിഷ്ണ. ഭരിഷ്ണയുടെ നാട്ടില് ഒരു പെൺകുട്ടി 6 മണിക്ക് ശേഷം ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടന്നാൽ അല്ലെങ്കിൽ കൂട്ടുകാരോടൊപ്പം പോയാൽ എങ്ങനെയാണ് സമൂഹം നോക്കിക്കാണുന്നത്?
സമൂഹം പറയുന്നതൊക്കെ എന്നുവെച്ചാ പെമ്പിള്ളാരല്ലേ ഒറ്റയ്ക്കാണല്ലോ പോകുന്നത് എന്നുള്ളൊരു രീതിക്ക് മാത്രമേ സംസാരിക്കുള്ളൂ.
ഇത് വരാൻ പറഞ്ഞത്.
പക്ഷെ അത് നമ്മളായിട്ട് തന്നെ മാറ്റണം. അല്ലാതെ ഒന്നും ആരും നാട് മാറും എന്ന് പറഞ്ഞുകൊണ്ട് മാറൊന്നുമില്ല.
ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനനമാണ്. അതോടൊപ്പം തന്നെ ഒരു പുതുവർഷത്തിലേക്കുള്ള ഒരു പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ ആയിട്ടാണ് പോകുന്നത് അല്ലേ?
അതെ അതെ.
എന്താണ് ഈ ക്രിസ്തുമസിന്റെ പ്രതീക്ഷ, പുതുവർഷത്തിന്റെ പ്രതീക്ഷ?
പുതുവത്സരം എന്താ ഇത്രയും ഇപ്പൊ നമുക്ക് ഇത്രയും കാലം കോവിഡും അതും ഇത് കുറേ രോഗങ്ങളൊക്കെ ആയിട്ടാണല്ലോ. ഇനിയുള്ളൊരു വർഷം നല്ലൊരു വർഷം ആവട്ടെ എന്ന് തന്നെയാണ്. രോഗങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിക്ക് കുറേ നിയമങ്ങളുടെ കാര്യത്തിലായാലും ബാക്കി എല്ലാത്തിന്റെ കാര്യത്തിലായാലും മാറ്റം വരണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ.
മോളെ എന്താ ചെയ്യുന്നത്? പഠിക്കുകയാണോ? എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യാ.
എന്താണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അക്കൗണ്ട്സ് ആയിട്ട് നോക്കുക.
നിങ്ങൾ ഹോസ്റ്റലിലുള്ള കൂട്ടുകാരെല്ലാവരും ഹോസ്റ്റലിൽ നിന്നുള്ള കൂട്ടുകാരാണോ ഇങ്ങനെ ഇറങ്ങി തിരിച്ചേ?
അതെ, നമ്മൾ കഴിഞ്ഞ വട്ടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ,
ഇപ്രാവശ്യവും നമ്മൾ അതുപോലെ ഇപ്പൊ എല്ലാവരും ഒരേ ഹോസ്റ്റൽ തന്നെ ഉണ്ട്. അപ്പൊ നമുക്കൊന്നും കൂടി ഇറങ്ങാന്നുള്ള രീതിക്ക് ഇറങ്ങിയതാണ്.
ഇതൊരു ദിവസം കൊണ്ട് നിർത്തി വെക്കുകയാണോ അതോ ഇത് തുടരുമോ?
അല്ലല്ല, 3 ദിവസമായിട്ടുണ്ട്.
3 ദിവസം, മൂന്നാമത്തെ ദിവസം.
ഇന്ന് ലാസ്റ്റ് ദിവസാ. നാളെ എല്ലാരും നാട്ടിൽ പോവും.
ഓ, അതിനു മുമ്പ് എൻജോയ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണോ?
ആ അതെ. ആ
എത്രത്തോളം സന്തോഷമുണ്ട്?
നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മളൊക്കെ വീട്ടിലിരിക്കുമ്പോ നമ്മുടെ അടുത്തേക്കാണ് ബോയ്സ് എല്ലാരും, അവരിനെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ നമുക്കങ്ങനെ ബോയ്സിനെ വിളിച്ച് പോവാന്നുള്ളൊരു ഇതൊന്നുമില്ലല്ലോ.
ഇതിപ്പം നമുക്ക് ക്രിസ്മസ് ഫാദർ അല്ല, ഫാദർ എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല.
പക്ഷെ പറയാല്ലേ,
പക്ഷെ വേഷം കെട്ടിയാൽ പറയണല്ലോ.
താടിയും മീശയും വെച്ച ഗാന്ധിജി. ഓക്കെ മോളെ, ക്രിസ്മസിന്റെ ആഘോഷമൊക്കെ എവിടം വരെ?
ആ ക്രിസ്മസിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഞങ്ങളുടെ മൂന്ന് ദിവസത്തെ കരോള് കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ബാക്കിയുള്ള
നിങ്ങൾ എങ്ങനെയാണ് ഈ കരോള് കോർഡിനേറ്റ് ചെയ്യുന്നത്? മീൻസ് പാട്ടുകൾ പാടുകയാണോ അതോ സ്പീക്കറാണോ?
പാട്ട് വെക്കുന്നുണ്ട്.
എങ്ങനെ?
പാട്ടിന്റെ ഒപ്പം നമ്മൾ പാടും ചെയ്യും.
ക്രിസ്മസിന് പ്രത്യേകം പാടാൻ പാട്ടുകളൊക്കെ ഉണ്ട്. ആ പാട്ടുകളൊക്കെ പഠിച്ചിട്ടുണ്ടോ?
കരോൾ പാട്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കണ കാലത്ത് കരോള് മത്സരങ്ങൾക്കൊക്കെ ആ
കരോൾ പാട്ടുകൾ പങ്കെടുത്തിട്ടുണ്ടോ? ആ ഒരു ധൈര്യത്തിലാണോ സിറ്റിയിലേക്ക് ഇറങ്ങിയത്?
നമുക്ക് എന്തിനും പറ്റുന്നുള്ളത് കാണിക്കാൻ വേണ്ടിട്ട് തന്നെയാണ്. എന്നുവെച്ചാ പാടാനായാലും പാടാം, എന്നാ ഡാൻസ് കളിക്കാനായാലും.
അപ്പോ നമുക്കൊരു പാട്ട് വെച്ച് ഒന്ന് പാടിയാലോ? പാടാല്ലേ? മോളെ പേരെന്താ?
പ്രവീണ.
പ്രവീണ. പ്രവീണയ്ക്ക് എങ്ങനെ ഫീൽ ചെയ്തു?
ആ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ലൊരു ഹാപ്പിയാ.
ആദ്യമായിട്ടാണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം വന്നപ്പോൾ ചേച്ചിമാരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തായിരുന്നു എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഈ 3 ദിവസം. അപ്പം എല്ലാവരും ആ അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചല്ലേ? ഇനിയും ഇങ്ങനെ നല്ലൊരു കൂട്ടായ്മയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകട്ടെ അല്ലേ?
ആ.
എല്ലാ മലയാളികൾക്കും എന്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയും പേരിൽ 1000 ക്രിസ്മസ് ആൻഡ് പുതുവത്സര ആശംസകൾ നേരുന്നു.
Happy Christmas.
Happy Christmas.
ഒരു പാട്ട് പാടാം.
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നൊരു യജപാലകൻ ദൈവനാമം കേട്ടു ആമോദരായി. Happy Christmas.
വളരെ നല്ല കുറച്ച് കൂട്ടുകാരെയാണ് ഇവിടെ നിന്ന് കാണാൻ കഴിഞ്ഞത്. ക്രിസ്തുമസിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക, അതോടൊപ്പം അവർ സന്തോഷിക്കുക, ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ടാണ് ഇവരിവിടെ ഒത്തുകൂടിയത്. മഞ്ഞും തണുപ്പും നിറഞ്ഞ ഈ രാവുകളെ ധന്യമാക്കുവാൻ പെൺകുട്ടികളുടെ ഒരു കൂട്ടം ക്രിസ്മസ് കരോളുമായി നമുക്കിടയിലേക്ക് എത്തുകയാണ്. വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് കലൂരിൽ നിന്നും കാണാൻ കഴിഞ്ഞത്. ഇവർക്കിടയിൽ പല ജാതികളിലും മതങ്ങളിലും വർണ്ണങ്ങളിലുമുള്ളവരുണ്ട്. പക്ഷേ യാതൊരുവിധ വേർതിരിവുകളുമില്ലാതെ അവർ ക്രിസ്തുമസ് ആഘോഷിക്കാനൊരുങ്ങുന്നു, പുതുവത്സരത്തെ വരവേൽക്കാനൊരുങ്ങുന്നു, ഒത്തൊരുമയോടെ മുന്നേറുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് എനിക്ക് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. നന്ദി.